കണ്ണടച്ച് തുറക്കും പോലെ ദിവസങ്ങൾ കടന്നുപോയി. നാളെയാണ് കല്യാണം. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് മഞ്ജുവും ആദിയും. ആദി, കാശിയേട്ടനെ കണ്ടിട്ട് ഇപ്പൊ 2 ദിവസമായല്ലോ. ഇനി വല്ല പനിയായിരിക്കോ? നമുക്ക് നാളെ ഒന്ന് പോയി നോക്കിയാലോ? അതിപ്പോ ചോദിക്കാൻ എന്തിരിക്കുന്നു? ഞാൻ വന്നില്ലെങ്കിലും നീ എന്തെങ്കിലും കാരണമുണ്ടാക്കി നീ പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ മോളെ. അവളെ നോക്കി ആദി പറഞ്ഞതും മഞ്ജു ഒന്ന് ഇളിച്ചു. എടി, നീ അറിഞ്ഞോ, നമ്മുടെ അല്ലി ചേച്ചിയുടെ കല്യാണമാണ് നാളെ. അധികം ആരെയും വിളിയില്ല. അധികം എന്നല്ല, അവരുടെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. നിനക്കെങ്ങനെ അറിയാം? മഞ്ജു അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്തിനാ ചിറ്റ പറഞ്ഞതാ? സനു അവിടെ പഠിക്കാൻ പോകുന്നുണ്ടല്ലോ, നല്ല സ്ത്രീധനം കൊടുക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ ആരെങ്കിലും കേട്ടു. പിന്നെ കാണാൻ ഇത്തിരി ചന്ത ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അല്ല, ആരാ കെട്ടുന്നത്? അതറിയില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇതൊന്നുമല്ല ഓർക്കുന്നേ. ആരെയും വിളിക്കാതെ എന്തിനായിരിക്കും ഈ വിവാഹം നടത്തുന്നത്? ചിലപ്പോ വല്ല രണ്ടാം കെട്ടായിരിക്കും. നീ അത് വിട്. നാളെ രാവിലെ തന്നെ നമുക്ക് കാശിയേട്ടനെ കാണാൻ പോകാം. ഓ അടിയൻ, ആദ്യ കൈകുപ്പി പറഞ്ഞതും മഞ്ജു ഉറക്കെ ചിരിച്ചു. കല്യാണത്തലേന്നിന്റെ മേളത്തിലാണ് കാശിയുടെ വീട്. കാശിയുടെ സുഹൃത്തുക്കളും റഷീദും കൂടാതെ അയൽവക്കത്തെ മത്തായി ചേട്ടനും കുട്ടൻ ചേട്ടനും ഒക്കെയുണ്ട്. എല്ലാരും ചേർന്ന് നാളത്തെ പാർട്ടിക്കുള്ള പന്തലിടുവാണ്. ഷാജിയും പ്രജിനും ബസ്സിൽ കയറിയതുകൊണ്ട് രാത്രിയാകും വരാൻ. അടുക്കളയിൽ ആമിനയും കുട്ടന്റെ ഭാര്യ വിജിയും ചേർന്ന് അവർക്കുള്ള ചായയും പലഹാരവും റെഡിയാക്കുകയാണ്. ഇതാ, അവൻ ശരിക്കും ആലോചിച്ചാണോ ഇങ്ങനെ തീരുമാനമെടുത്തത്? വിജിയുടെ ചോദ്യം കേട്ടും ആമിനൊന്ന് ചിരിച്ചു. നീ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. വടക്ക് വശത്തായുള്ള ജനലിന്റെ ഭാഗത്തേക്ക് കണ്ണുകൊണ്ട് ചൂണ്ടി ആമിന വിജിയോട് പറഞ്ഞു. വിജി അങ്ങോട്ട് നോക്കി. കാശി മനോജിനോട് എന്തോ പറയുകയാണ്. ഇടയ്ക്ക് അവനിൽ ഒരു ചിരിയും ഉണ്ടാകുന്നുണ്ട്. അവന്റെ മുഖം കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്? ആമിന ഒരു ചിരിയോടെ ചോദിച്ചതും അതേ ചിരി വിജിയിലേക്കും പകർന്നു. എന്തായാലും നല്ലൊരു ജീവിതം അവന് കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ ഇത്താ? എന്തൊക്കെ പറഞ്ഞാലും ഒറ്റയ്ക്കുള്ള ജീവിതം നരകതുല്യാണ്. പെണ്ണൊരു പാവമാണെന്നാ ഞാൻ അറിഞ്ഞത്. നല്ല കൊച്ച വിജി, ഞാൻ കണ്ടതാ. നല്ല പൊന്നു പോലത്തെ ഒരു മോൾ. നീ നോക്കിക്കോ, ഈ വീടിന്റെ മഹാലക്ഷ്മിയാകും അവള്. വാ, ഇത് റെഡിയായി. നീ ആ ചായ കൂടി ക്ലാസ്സിലേക്ക് പകർത്തിയെടുത്തു. തിളച്ച എണ്ണയിൽ നിന്നും ഉന്നക്കായ കോരിയെടുത്തുകൊണ്ട് ആമിന പറഞ്ഞു. ആ ശരി ഇതാ, നമുക്കിത് കഴിഞ്ഞ് നിന്റെയും ബീഫിന്റെയും കാര്യം നോക്കാം. രാത്രി കഴിച്ചിട്ട് പോയാൽ മതി. പിള്ളേരെ കൂടി ഇങ്ങോട്ട് വിളിക്കാം. ആമിന പറഞ്ഞതും വിജയ് അത് സമ്മതിച്ചുകൊണ്ട് ചായ നിരത്തി വെച്ച ട്രേയുമായി മുറ്റത്തേക്ക് നടന്നു. പുറകെ തന്നെ ഒന്നിൽ ഉന്നക്കായും മറ്റൊരു പ്ലേറ്റിൽ ഇലയടയുമായി ആമിനയും ഇറങ്ങി. ആഹാ, ഇത്തന്നെ സ്പെഷ്യൽ ഉണ്ടല്ലോ, എന്തു പറ്റി ഇതുണ്ടാക്കാൻ? പെരുന്നാളിനല്ലാതെ ഒന്നുണ്ടാക്കിയത്രം പറഞ്ഞാൽ കേൾക്കാത്ത ആളാണല്ലോ. പാത്രത്തിലും ഉന്നക്കായി എടുത്തുകൊണ്ട് അഫി പറഞ്ഞു. പോട ചക്ക, ദാ കൊത്തി തീരുവോളം കഴിക്ക്. ആമിന ഒരു ചിരിയോടെ പറഞ്ഞു. കാശി, നീ പിന്നാമ്പുറത്ത് കുളച്ചു നിൽക്കുന്ന വാഴ വെട്ടി ആ കുലങ്ങി കൊണ്ടുപോരെ. ബീഫും കായും കൂട്ടി വെക്കാം. പിന്നെ കുടിച്ചു കഴിഞ്ഞ് ക്ലാസ്സും കൂടി അകത്തേക്ക് കൊണ്ടുപോരെ. ഞങ്ങൾ അത്താഴത്തിനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ആമിന, മീനിങ്ങ് തന്നേക്ക്, അത് ഞങ്ങൾ നോക്കിക്കോളാം. ചോറ് വെന്ത് കഴിയുമ്പോൾ ആ അടുപ്പിലേക്ക് അത് കയറ്റിക്കോളാം. മത്തായി ഉണ്ടല്ലോ. ശരി ഇക്ക.
അച്ചു വാടാ, അത് തന്നു വിട്ടേക്കാം, നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. റഷീദ് പറഞ്ഞതിന് സമ്മതിച്ചുകൊണ്ട് അവർ അച്ചുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. സന്ധ്യ ആയപ്പോഴേക്കും മനോജിന്റെയും മഹേഷിന്റെയും ഭാര്യമാരായ അശ്വതിയും സവിതയും വന്നിരുന്നു. അല്ലിക്കുള്ള ഡ്രസ്സ് കൊണ്ടുപോകുന്നത് അവരാണ്. വരന്റെ സഹോദരിയോ അല്ലെങ്കിൽ സഹോദരി സ്ഥാനത്തുള്ളവരോ ആണ് വധുവിന് വിവാഹ മംഗല്യ പുടവ നൽകേണ്ടത്. കാശിയുടെ സഹോദരി സ്ഥാനത്ത് നിന്ന് പുടവ നൽകുന്നത് മനോജിന്റെ ഭാര്യയായ അശ്വതിയാണ്. കൊണ്ടുപോകാനുള്ള ബാഗിലേക്ക് പുടവ വയ്ക്കാൻ നേരത്താണ് എല്ലാവരും അത് കാണുന്നത്. പുടവയും താലിമാലയും ഒക്കെ കാശി സ്വയം പോയി എടുക്കുകയാണ് ചെയ്തത്. വളരെ സിമ്പിളായ ഒരു പുടവയാണ് അവൻ വാങ്ങിയത്. എല്ലാവർക്കും അത് നന്നായി ബോധിച്ചു എന്ന് മുഖഭാവത്തിൽ നിന്നും വ്യക്തമായിരുന്നു. അശ്വതിയും സവിതയും ആമിനിയും കൂടിയാണ് ബാഗിലേക്ക് പുടവയും മറ്റു സാധനങ്ങളും എടുത്തു വെച്ചത്. ഒരു 7 മണി കഴിഞ്ഞതും മനോജ് അവന്റെ കാറിൽ അവരെയും കൊണ്ട് അല്ലിയുടെ വീട്ടിലേക്ക് തിരിച്ചു. അധികം ദൂരമില്ലാത്തതിനാൽ തന്നെ വേഗം തന്നെ അവർ അവിടെ എത്തി. അശ്വതിയുടെയും സവിതയുടെയും കണ്ണുകൾ ആ വീടും പരിസരവുമാകെ മൊത്തം നിരീക്ഷിച്ചു. മുറ്റം നിറയെ പൂച്ചെടികളാൽ സമൃദ്ധമായ ചെറിയൊരു ഓടിട്ട വീട്. അത് കണ്ടാൽ നാളെ ഒരു കല്യാണം നടക്കാൻ പോകുന്ന വീടാണെന്ന് പറയുകയില്ല. എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, അകത്തേക്ക് വരൂ. കാറിന്റെ ശബ്ദം കേട്ട് പുറത്തിറങ്ങി ഗോപാലനെ ഒരു ചിരിയോടെ പറഞ്ഞിട്ട് അവർക്കരികിലേക്ക് നടന്നു. ദാ വരുവാ ചേട്ടാ, കടയിൽ നിന്ന് നല്ല തിരക്കുള്ള ദിവസമാണല്ലേ, ആരുണ്ടവിടെ? മനോജ് അയാളെ നോക്കി ഒരു ചിരിയോടെ തിരക്കി. ആ മോനെ, ഇത്ര നേരം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് കാശി വിളിച്ചപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ പപ്പൻ നോക്കുന്നുണ്ട്. അവരുമായി അകത്തേക്ക് കയറുന്നതിനിടയിൽ അയാൾ പറഞ്ഞു, മനുവേട്ടാ സമയമായിട്ടുണ്ട്, ചടങ്ങ് നടത്തിയേക്കാം. എങ്കിൽ അങ്ങനെ ചെയ്യാം അല്ല ചേട്ടാ? ആയിക്കോട്ടെ. ഇത് കത്രീന, ഇവിടെ സഹായത്തിന് നിൽക്കുന്നതാണ്. നമ്മുടെ 2 വീടപ്പുറമാണ്. അകത്ത് നിൽക്കുന്ന കത്രീനെ നോക്കി ഗോപാലൻ അവരോടായി പറഞ്ഞു, ആ കത്രീനെ നിലവിളക്ക് കൊളുത്തിക്കോളൂ, ചടങ്ങിന് സമയമായി, ഞാൻ മോളെ വിളിക്കാം. കത്രീന അവരെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് നിലവിളക്ക് കത്തിച്ചു. അപ്പോഴേക്കും മല്ലി അങ്ങോട്ട് വന്നിരുന്നു. ഒരു വശം അല്പം ചെരിഞ്ഞ് ഏന്തി നടന്നു വരുന്ന അല്ലിയിലായിരുന്നു അവിടെ മിഴികൾ. അവൾ അവരെ നോക്കി നിന്ന് ചിരിച്ചു. അവരിലും ഉണ്ടായിരുന്നു സഹതാപത്തോടെയുള്ള ഒരു ചിരി. അശ്വതി ഒരു തലകയിൽ പുടവയും അതിനു മുകളിലായി കുറച്ച് മുല്ലമാലയും വാൽക്കണ്ണാടിയും കുങ്കുമം വെച്ച് അല്ലിയുടെ അരികിലേക്ക് നടന്നു. കത്തിച്ച് നിലവിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട് അത് അല്ലിക്ക് കൈമാറി. അത് വാങ്ങിക്കൊണ്ട് അനുഗ്രഹം വാങ്ങാനായി കുനിഞ്ഞ അവളെ അശ്വതി ഒരു ചിരിയോടെ തടഞ്ഞു. ചെല്ല്, അത് കൊണ്ടുപോയി മുറിയിൽ വെക്ക്. കത്രീന അല്ലിയോട് പറഞ്ഞതും അവളത് സമ്മതിച്ചുകൊണ്ട് അതുമായി മുറിയിലേക്ക് നടന്നു. ഇനി ഭക്ഷണം കഴിച്ചിട്ടാകാം സംസാരം, ഗോപാലൻ അവരോട് പറഞ്ഞിട്ട് ടേബിളിന്റെ അരികിലേക്ക് ക്ഷണിച്ചു. അല്ലി തന്റെ കയ്യിലിരിക്കുന്ന പുടവയിൽ ഒരു ചിരിയോടെ തലോടി. ഗോപാലൻ വിളിക്കുന്നത് കേട്ടതും അവളത് മേശയിൽ വെച്ച് അവിടെ അരികിലേക്ക് നടന്നു. അന്ന് രാത്രി രണ്ടുപേരുടെയും ഹൃദയം വല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു. തന്റെ പാതിയുടെ വരവിനായി കുറച്ച് മണിക്കൂറുകൾ കൂടി ബാക്കിയുള്ളൂ എന്ന ഓർമ്മ പോലും അവരെ കുളിരണിയിപ്പിച്ചു. വളരെ വൈകിയാണ് രണ്ടുപേരെയും നിദ്രാദേവി കടാക്ഷിച്ചത്. ഇന്നാണ് കല്യാണം. 7:30 കഴിഞ്ഞിട്ടും ഓരോ പണികളിൽ ഏർപ്പെട്ടു നിൽക്കുന്ന കാശിയ മനോജ് ചീത്ത പറഞ്ഞാണ് റെഡിയാക്കാൻ വിട്ടത്.
ഒരുങ്ങി വന്ന അവനെ എല്ലാരും ഒന്ന് നോക്കി നിന്നുപോയി. ആമിനുടെയും റഷീദിനെയും കണ്ണുകളൊന്ന് നിറഞ്ഞു. എന്നാ ലുക്കാണ് മനുഷ്യൻ നിങ്ങൾക്ക്, പ്രജി പറഞ്ഞതും എല്ലാരും അത് ശരിവെച്ചു. ദാ ഇത് ഞങ്ങളുടെ വക. കാശിയുടെ കയ്യിലേക്കൊരു ബ്രേസ്ലെറ്റ് ഇട്ടുകൊണ്ട് മഹേഷ് പറഞ്ഞു. മഹി, നീ ഒന്നും പറയണ്ട, ഞങ്ങളെല്ലാരും കൂടി എടുത്ത തീരുമാനമാണ്. കാശ് തന്നാൽ നീ വാങ്ങില്ല. ഇതാകുമ്പോ ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് ഒരാവശ്യം വന്നാ നിനക്ക് ഉപയോഗമാകുമല്ലോ. കണ്ണൻ പറഞ്ഞതും എല്ലാരും അത് ശരിവെച്ചു. എടാ, ഞാനിതൊന്നും ഇടില്ലെന്നറിയില്ലേ? കാശിയുടെ മുഖത്ത് തന്നെ ഒരു വല്ലായ്മ പ്രകടമാകുന്നുണ്ട്. നീ ഒന്നും പറയണ്ട, ഇന്ന് എന്താണെങ്കിലും ഇത് കയ്യിൽ കിടക്കട്ടെ, അത് കഴിയുമ്പോ നീ ഊരി വെച്ചു. അച്ചുകൂടി പറഞ്ഞതും ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. മതി മതി, ഇനി ബാക്കി പിന്നെ, സമയമായി ഇറങ്ങാം. റഷീദ് പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. എല്ലാവരും സന്തോഷത്തിലിരിക്കുമ്പോഴും ഷാജി മാത്രം ഒന്നിലും ഇടപെടാതെ മാറി നിന്നു. കാശി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. റെഡിയായി വന്ന അല്ലിയെ കണ്ടതും ഗോപാലൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചിരിച്ചു. സുന്ദരിയായിട്ടുണ്ട്, നിന്റെ അമ്മയെ പോലെ തന്നെയുണ്ട് ഇപ്പൊ എന്റെ അല്ലി. അവളെ നെറുകയിൽ മുത്തിക്കൊണ്ട് അയാൾ പറയുന്ന അവളുടെ കണ്ണുകളും നിറഞ്ഞു. എന്റെ കുഞ്ഞിനെ സങ്കടമുണ്ടോ? നിന്റെ ജീവിതത്തിലെ പ്രധാനമായ ഒന്ന് എങ്ങനെ ആരും അറിയാതെ? എന്റെ അപ്പ കൂടെയില്ലേ, എനിക്കത് മാത്രം മതി. അയാളെ ഇറക്കെ പുണർന്നുകൊണ്ട് ഒരു ഇടറലോടെ അല്ലി പറഞ്ഞു. ആഹാ, അപ്പയും മകളും ഇവിടെ നിൽക്കുവാണോ? വായോ, ഇറങ്ങാൻ സമയമായി. മോൾക്ക് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിയിട്ട് വേണം ഇറങ്ങാൻ. അങ്ങോട്ട് വന്നുണ്ട് പപ്പൻ പറഞ്ഞതും ഇരുവരും മടർന്നു മാറിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. വാ. ഗോപാലൻ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അവിടെ പപ്പനും ഭാര്യയും കത്രീനയും അവരുണ്ട്. രണ്ട് പെൺമക്കളും നിൽക്കുന്നുണ്ട്. അല്ലിയുടെ ഭാഗത്തുനിന്ന് അത്രയും ആളുകൾ മാത്രമേ വിവാഹത്തിൽ പങ്കെടുക്കുന്നുള്ളൂ. രാജനെ പേടിച്ച് ഗോപാലൻ മറ്റുള്ളവരെ അറിയിച്ചില്ല എന്നതാണ് സത്യം. രാജനെ അത്രമാത്രം ഗോപാലൻ ഭയന്നിരുന്നു. പണത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടത്തിലാണ് അവനും അവന്റെ കുടുംബവും. തമിഴ്നാട്ടിൽ ഭാര്യയുടെ ഒരു ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ് രാജൻ. അയാൾ ഇവിടെ ഇല്ലാത്തതിന്റെ ഒരു സമാധാനം ഗോപാലനുണ്ട്. രാജൻ പിന്നെ ഇവിടുത്തെ നാട്ടുകാരുമായി അത്ര നല്ല അടുപ്പത്തിലല്ലാത്തതുകൊണ്ട് വിവാഹക്കാര്യം ആരും അയാളോട് വിളിച്ച് അറിയിക്കാൻ നിൽക്കില്ലെന്ന് ഗോപാലന് ഉറപ്പായിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. തന്റെ വീട്, എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഏറ്റുവാങ്ങിയിടം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മതി മോളെ, സമയം പോന്നു, വരാൻ നോക്ക്. അവളുടെ സങ്കടം മനസ്സിലാക്കിയെങ്കിലും ഗോപി അത് കണ്ടു നടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലി ഒന്നുകൂടി അവിടേക്ക് നോക്കിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് കാറിലേക്ക് കയറി. കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രം. കാറിൽ നിന്നിറങ്ങിയതും കാതിലേക്ക് ഇമ്പമുള്ള ദേവീസ്തുതികൾ ഒഴുകിയെത്തിയിരുന്നു. ഇവിടുത്തെ കാറ്റിനെ പോലും വല്ലാത്തൊരു കുളിർമയും ഒരു പ്രത്യേക ഗന്ധവുമാണ്. ക്ഷേത്രത്തിന് പുറകിലായി പച്ചപ്പാൽ നിറഞ്ഞ മലനിരകളാണ്. ആ നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രകൃതി സൗന്ദര്യം ഒത്തിണങ്ങിയ സ്ഥലം. കാറിൽ നിന്നും ഇറങ്ങിയതും തന്നെ തഴുകി തലോടിപ്പോയ ഇളം തന്നിൽ അല്ലിയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. അതിരങ്ങളിൽ ചെറു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെ മിഴികൾ തുറന്ന അവൾ കാണുന്നത് തന്നിൽ തന്നെ മിഴികൾ അർപ്പിച്ചുകൊണ്ട് അരികിലേക്ക് നടന്നു വരുന്നവനെയാണ്. അവനെ കണ്ടതും അവളുടെ മിഴികളൊന്ന് വിടർന്നു.
തന്റെ അരികിലേക്ക് എത്തും എന്നായതും അവളൊരു പിടച്ചിലൂടെ മുഖം മാറ്റി. കാശി, നിങ്ങൾ എത്തിയിട്ട് കുറെ നേരമായോ? അവനെ കണ്ടതും ഗോപി ഒരു ചിരിയോടെ തിരക്കി. ഇല്ല ഗോപാലേട്ടാ, കുറച്ചു നേരമായതേയുള്ളൂ. ഇനി ഈ ചേട്ടാ എന്നുള്ള വിളിയൊക്കെ മാറ്റാം അല്ലേ ഗോപിയേട്ടാ? പപ്പനൊരു ചിരിയോടെ പറഞ്ഞു. അതിനൊരു ചിരി തന്നെയായിരുന്നു ഗോപിയുടെയും കാശിയുടെയും മറുപടി. എങ്കിലകത്തേക്ക് നടന്നാലോ? അവരൊക്കെ അവിടെയല്ലേ? അതുമല്ല മുഹൂർത്തത്തിന് മുൻപ് ഒന്ന് നടയിൽ തൊഴുതിറങ്ങുകയും ചെയ്യാം. ഗോപാലൻ പറഞ്ഞതും എല്ലാരും അത് ശരി വെച്ചു. ഗോപാലേട്ടാ. അവർ അകത്തേക്ക് നടക്കാൻ തുടങ്ങിയതും ഒരാൾ വന്ന് ഗോപിയെ വിളിച്ചു. അത് മാധവനാണല്ലോ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അകത്തേക്ക് നടന്നോ, ഞാൻ അയാളോട് സംസാരിച്ചിട്ട് വന്നേക്കാം. അതും പറഞ്ഞുകൊണ്ട് ഗോപി അയാളുടെ അരികിലേക്ക് നടന്നു. മറ്റുള്ളവർ കാശിയും മല്ലിയെയും നോക്കിക്കൊണ്ടൊരു ചിരിയോടെ അകത്തേക്ക് നടന്നു. വാ. അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് കാശി വിളിച്ചതും അവളൊരു പിടച്ചിലോടെ അവനെ നോക്കി. എന്തേ? അവൾ അനങ്ങുന്നില്ലെന്ന് കണ്ടതും അവൻ ഗൗരവത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് കേട്ടതും ഒരു വിറയലോടെയാണെങ്കിലും അവന്റെ കയ്യിലേക്ക് തന്റെ കൈ ചേർത്ത് വെച്ചു. ഇരുവരിലൂടെയും ഒരു തരിപ്പ് പാഞ്ഞു പോയി. അതേ നിമിഷം തന്നെ ശ്രീകോവിലിനും മണിയുടെ ശബ്ദം മുഴങ്ങിക്കേട്ടു. അവൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന് കരുതി അവൻ വളരെ പതിയാണ് നടന്നത്. കുറച്ച് മുന്നിലേക്ക് നടന്നതും അവന് നിന്ന ശേഷം അവളെ ഒന്ന് നോക്കി. നിന്റെ കൊലുസ് എവിടെ? അവന്റെ ചോദ്യം കേട്ടതും അവളിൽ അത്ഭുതമാണ് തോന്നിയത്. അതവൻ ശ്രദ്ധിച്ചിരുന്നോ എന്ന അത്ഭുതം. ചോദിച്ചത് കേട്ടില്ലേ? അത് ഇന്നലെ കളഞ്ഞു പോയി. കുറെ നോക്കിയിട്ട് കണ്ടു കിട്ടിയില്ല. പതിഞ്ഞ ശബ്ദത്തിലുള്ള മറുപടി കേട്ടതും പിന്നീട് അവനൊന്നും മിണ്ടാതെ അവളുമായി അകത്തേക്ക് നടന്നു. അകത്തേക്ക് നടന്നു വരുന്നവരെ കണ്ടതും അവിടെ നിന്നിരുന്ന കണ്ണുകളൊന്ന് വിടർന്നു. എന്തൊരു ഭംഗിയാണല്ലേ ഏട്ടാ, സാക്ഷാൽ ദേവിയെ പോലെയുണ്ട് അല്ലേ? നോക്കി ഷാജിയുടെ ഭാര്യയായ ചന്ദ്രിക ഷാജിയോടായി പറഞ്ഞു. ഷാജി മറുപടി പറഞ്ഞില്ലെങ്കിലും അയാളുടെ കണ്ണുകൾ അവന്റെ കൈയും പിടിച്ച് ഏന്തി നടന്നു വരുന്നവളുടെ കാലിലായിരുന്നു. അവന്റെ ഇഷ്ടത്തിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടതെന്ന് മനസ്സ് പറയുമ്പോഴും എന്തുകൊണ്ടും അത് ഉൾക്കൊള്ളാൻ തനിക്ക് പറ്റുന്നില്ല. സുന്ദരിയായിട്ടുണ്ട്, കണ്ണ് തട്ടാതിരിക്കട്ടെ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ആമിന പറഞ്ഞു. കാശി ചെല്ല്, ഇരുവരും ചെന്ന് ദേവിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വാ. നിങ്ങൾ തൊഴുതു വരുമ്പോഴേക്കും മുഹൂർത്തത്തിന് സമയമാകും. ആമിന അവരെ തൊഴാനായി പറഞ്ഞു വിട്ടു. ക്ഷേത്രത്തിൽ വന്ന ചിലരൊക്കെ കണ്ണു മിഴിച്ചു നിന്നു. ആരും അറിയാതെ ഇങ്ങനെ വിവാഹം നടത്താൻ എന്താകും കാരണമെന്ന് ആലോചിച്ച് ചിലരുടെയെങ്കിലും തല പുകഞ്ഞു. ഇനി താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞതും കാശി അല്ലിയെന്ന് നോക്കി. കൈകൂപ്പി കണ്ണുകളടച്ചു നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും അവന്റെ അധരങ്ങൾ ഒന്ന് വിരിഞ്ഞു. തിരുനടയിൽ നോക്കിന്ന് പ്രാർത്ഥിച്ച ശേഷം അവിടുന്ന് കുഴിച്ചു കൊണ്ടുവന്ന മഞ്ഞച്ചെടിയിൽ കോർത്ത താലി അവൻ ആ താലത്തിൽ നിന്നും കയ്യിലേക്ക് എടുത്തു. ശേഷം അവൻ ഗോപിയെയും റഷീദിനെയും ആമിനെയും ഒന്ന് നോക്കി. നിറഞ്ഞ ചിരിയോടെ അവന്ന് തലയനക്കി. ഇരു കണ്ണുകളും അടച്ചൊന്ന് പ്രാർത്ഥിച്ച ശേഷം അവളെ കഴുത്തിലേക്ക് അത് ചാർത്തി മൂന്ന് കെട്ടും നന്നായി മുറുക്കി തന്നെ കെട്ടി. അവളെ കണ്ണിൽ നിന്നും ഒരു തുള്ളി ഒഴുകിയിറങ്ങി.
കവിളിലറിഞ്ഞ ചെറുചൂട് സ്പർശത്തിൽ അല്ലി കണ്ണുകൾ തുറന്നു. പെരുവിരലാൽ തന്റെ മിഴിനീർ ഒപ്പുന്നവനിൽ അവളെ മിഴികൾ ഉടക്കി നിന്നു. താഴ്ത്തിന്നും എടുത്ത നല്ല കടും ചുവപ്പ് നിറമാർന്ന സിന്ദൂരത്താൽ അവൻ അവളെ സീമന്തരേഖ ചുവപ്പിച്ചു. അവളുടെ നോട്ടം ശ്രീകോവിലേക്ക് പോയി. മരണം വരെ എന്റെ നെറ്റിലെ സിന്ദൂരച്ചെപ്പ് മായരുതേ അമ്മേ. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ ദേവിയോടായി മൊഴിഞ്ഞു. അതേ നിമിഷം തന്നെ കാശിയുടെ അധരങ്ങൾ അവളെ നെറുകയിൽ അമർന്നു. അവളൊന്ന് വിറച്ചു പോയി. അതിലുപരി പരിതാപകരമായിരുന്നു അവിടെ നിന്നവളുടെ അവസ്ഥ. ഇത് എന്റെ കാശിയേട്ടനല്ല, അവിടുന്ന് പ്രജി മിഴിഞ്ഞ കണ്ണാലെ പറഞ്ഞു. കാശി അവനെ നോക്കി കണ്ണൂട്ടിയപ്പോഴാണ് പറഞ്ഞതിന് ഇത്ര ശബ്ദം കൂടിപ്പോയെന്ന് അവന് മനസ്സിലായത്. എല്ലാരെയും നോക്കി അവനെ നിളിച്ചു. അതേസമയം അവിടെ എതിർവശത്തായി നിന്നിരുന്നവളുടെ ഹൃദയം മുറിഞ്ഞ് രക്തം കിരിഞ്ഞു. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവളെ തറഞ്ഞു നിന്നു. മഞ്ജു, നീ എന്ത് നോക്കി നിൽക്കുവാ പെണ്ണേ? ഇങ്ങ് വാ, ഇപ്പം നടയടയ്ക്കും. പക്ഷെ അമ്മയുടെ വാക്കുകളൊന്നും അവളെ ചെവിയിലെത്തിയില്ല. അവളെ മിഴികൾ കാശിയിൽ തന്നെയായിരുന്നു. അല്ലിയുടെ കയ്യിൽ നിന്നും പിടിവിടാതെ നിൽക്കുന്ന കാശിയിൽ. താലികെട്ട് കഴിഞ്ഞ പൂജാരിയുടെ നിർദ്ദേശപ്രകാരം കന്യാദാനത്തിനായി ഗോപാലൻ മുന്നോട്ട് വന്നു. അല്ലിയുടെ കൈയെടുത്ത് കാശിയുടെ കയ്യിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഗോപാലൻ നിറമിഴികളോടെ ചിരിച്ചു. അഗ്നിക്ക് ചുറ്റുമായി വലം വെക്കുമ്പോൾ അവൾക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പതിയാണ് അവൻ അവളുമായി നടന്നത്. എല്ലാവരും നിറച്ചിരിയോടെ അവരെ ആശീർവദിച്ചു. ഷാജിക്ക് ഒരു കാര്യം വ്യക്തമായി. ഒരിക്കലും കാശിക്ക് അവളോടുള്ള സഹതാപത്തിന് പുറത്തല്ല ഈ വിവാഹം. മറിച്ച് അവന് അവളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അത് അവൾക്ക് അവൻ നൽകിയ ചുംബനത്തിൽ നിന്നും വ്യക്തമാണ്. എങ്കിലും അത് പ്രണയമാണെന്ന് അംഗീകരിക്കാൻ ഷാജിയുടെ മനസ്സ് അനുവദിച്ചില്ല. അമ്മയുടെ കൂടെ നടക്കുമ്പോൾ മനസ്സാകെ മരവിച്ചു പോയിരുന്നു മഞ്ജുവിന്റെ. എന്നോട് ഒരു തരി പോലും സ്നേഹം തോന്നില്ല കാശിയേട്ടാ. എന്റെ പ്രണയം പ്രകടിപ്പിക്കാൻ പോലും ഒരവസരം എനിക്ക് തന്നില്ലല്ലോ. അവളുടെ മനം കാശിയോട് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമ്മ കാണാതിരിക്കാനായി അവൾ തല കുനിച്ചു നടന്നു. എന്തു കുറവാണ് എന്നിൽ കണ്ടത്? എന്തുകൊണ്ട് അല്ലിയേക്കാൾ കാശിയേട്ടനെ സ്വന്തമാക്കാൻ യോഗ്യത കൂടുതൽ എനിക്കല്ലേ? അതിപ്പം മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും ഒരിക്കലും കാശിയേട്ടനെ പൂർണ്ണമായും സംതൃപ്തിപ്പെടുത്താൻ അവൾക്കാകില്ല. അവളുടെ മനസ്സ് അല്ലിയുടെ കുറവുകൾ നികത്താനുള്ള വ്യഗ്രതയിലായിരുന്നു. ലതേ, ആര് വിളിക്കുന്ന കേട്ട് അവളൊന്ന് ഞെട്ടി. കമലമ്മേ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആടി, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. നിന്നൊന്ന് കാണാനിരിക്കുമായിരുന്നു. മോളെ, സുഖല്ലേ? കമല മഞ്ജുവിനെ നോക്കി ചോദിച്ചതും അവളൊന്ന് ചിരിച്ചെന്ന് വരുതി. എന്താ കമല കാര്യം? അത് പിന്നെ എന്തോ ഒരു പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ട് എന്തെങ്കിലും ചെയ്ത് എന്റെ പേര് കൂടി ഒന്ന് ചേർക്കാൻ രമേശിനോട് പറയടി. പുറത്തുനിന്ന് വാങ്ങാമെന്ന് വെച്ചാ നല്ല വിലയടി പറയണത്. അയ്യോടി, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടില്ല. അത് ഞാൻ അതിന് സമ്മതിക്കില്ല. അങ്ങനെ തീർത്തും പറയാതെ ലതേ, എനിക്ക് അറിഞ്ഞൂടെ നീ വിചാരിച്ചാൽ നടക്കുമെന്ന്. വെറുതെ വേണ്ട, നിന്നെ ഞാൻ വേണ്ട രീതിയിൽ കണ്ടോളാം. നോക്കട്ടെ, പക്ഷെ ഉറപ്പ് പറയുന്നില്ല.
മതി. അല്ല, നീ പോകുവാണോ? അന്നദാനത്തിന് നിൽക്കുന്നില്ലേ? ഇന്ന് സദ്യയാണ്. ഇവിടെ വെച്ചൊരു കല്യാണം ഇല്ലായിരുന്നോ? ഇന്നത്തെ ആ പെണ്ണിന്റെ വകയാണ്. കഴിച്ചിട്ട് പോയി. കമലയുടെ സംസാരം കേട്ട മഞ്ജുവിന് വല്ലാതെ ദേഷ്യം വന്നു. എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതിയെന്നേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ഏത് ആ ചട്ടുകാരുള്ളതിന്റെയാണോ? അല്ല, അതിനെ കിട്ടിയത് നമ്മുടെ മാധവൻ ബസ്സിലെ ഡ്രൈവർ ചെറുക്കനല്ലേ? എന്ത് മിടുക്കൻ ചെറുക്കനാണ്. അവൻ എന്തിനാണാവോ ഇവനെ കെട്ടിയത്? എന്തോ പ്രശ്നമുണ്ടല്ലേ? അധികം ആരെയും അറിയിക്കാതെ നടത്തിയ കെട്ടാണ്. നീ ചെറുക്കനെ ശ്രദ്ധിച്ചോ? അതിന്റെ മുഖത്ത് വലിയ ചിരിയൊന്നുമില്ല. നിവർത്തികേട് കൊണ്ടാ കെട്ടിയതാവും. അത് കേട്ടതും അത്രയും നേരം മുഖം കുനിച്ചു നിന്ന മഞ്ജു അവരെ ഒന്ന് നോക്കി. നേരായിരിക്കോ? നിവർത്തികേട് കൊണ്ടാണോ? ആയിരിക്കാം. ഇല്ലെങ്കിൽ ഒരിക്കലും ഇതുപോലൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ തയ്യാറാകില്ല. മഞ്ജു സ്വയം പറഞ്ഞു. അവളെ മനസ്സിൽ ചെറുതല്ലാത്ത രീതിയിൽ ഒരു പ്രതീക്ഷ നിറയുന്നത് അവൾ അറിഞ്ഞു.